പക്ഷേ ഇവിടെ ഈ കേരളത്തില് വന്ന മാറ്റം, ആ മാറ്റം ബംഗാളിലുണ്ടാക്കാൻ സിപിഎമ്മിന് കഴിഞ്ഞോ? ആ മാറ്റം ബംഗാളിൽ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ഒന്നിച്ച് ഭരിച്ചിട്ടും ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ സിപിഎമ്മിനോ ഇടതുമുന്നണിക്കോ കഴിഞ്ഞോ? എന്ന അവശ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ സംഘടിതമായി ശബ്ദമുയർത്തിയ ഈ കേരളത്തിൽ ഇതാ നമ്മൾ തലമുറകളെ പുരോഗതിയിലേക്ക് നയിച്ചിരിക്കുന്നു. ഇന്ന് സാമ്പത്തികമായി വലിയ പരിവർത്തനം ജനങ്ങൾക്ക് വന്നു, എല്ലാവർക്കും വന്നു. അതാണ് പ്രധാനം. ബംഗാളിലെ വികസനം സച്ചാർ കമ്മിറ്റി പറഞ്ഞതുപോലെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇങ്ങനെ പോയിട്ട് ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ, മൈനോറിറ്റീസ് താമസിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ കണക്ഷൻ അവിടെ നിൽക്കും, അവിടെ കറണ്ട് ഉണ്ടാവില്ല. പക്ഷേ ആ വികസനം കേരളത്തിൽ അങ്ങനെ ആവാതിരുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾക്കൊണ്ട UDF അധികാരത്തിൽ വരുന്നത് കൊണ്ടാണ് അതിവിടെ ഇല്ലാതെ പോയത്. അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തെയും ബംഗാൾ പോലെ ആക്കും. ഇപ്പൊ 10 കൊല്ലമായിട്ട് സ്കൂൾ കൊടുത്തോ, കോളേജ് കൊടുത്തോ? 10 കൊല്ലമായിട്ട് എന്താ റോഡുകളുടെ സ്ഥിതി, വികസനത്തിന്റെ സ്ഥിതി? ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു ദേശീയപാത കേന്ദ്രത്തിൽ നിന്ന് ധാരാളം ഫണ്ട് വരുന്നതുകൊണ്ട് ആ ദേശീയപാത മാത്രമുണ്ട്, ഇടിച്ച് പൊളിച്ച് എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ നാടിന്റെ മൊത്തത്തിലുള്ള വികസനങ്ങൾ മുഴുവൻ മുരടിച്ച് നിൽക്കുന്നു. ഈ സ്ഥിതി നമുക്ക് മാറ്റണം, ഈ ദുസ്ഥിതി നമുക്ക് മാറ്റണം, മാറ്റിയേ തീരുള്ളൂ. അല്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി ബംഗാൾ പോലെയാവും, അല്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി UP പോലെയാവും. ഇപ്പൊ മുസ്ലിം ലീഗ് അതിന്റെ സൗഹൃദ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ഉടനെ സൗഹൃദ സന്ദേശയാത്ര നടത്തി. നമ്മൾ സൗഹൃദ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും ഭിന്നിപ്പിക്കാൻ നോക്കുന്നു. ആര്? ഇവിടെ BJP രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാം. അവരെ പ്രിൻസിപ്പിൾ തന്നെ അതാണ്. അവർ നിലനിൽക്കുന്നത് തന്നെയാണ് കമ്മ്യൂണിറ്റീസിനെ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയിട്ട് അത് കത്തിച്ച് ടൈമിലാണ് അവരെ നിൽക്കുക തന്നെ, വർഗീയത പ്രചരിപ്പിച്ചിട്ട്. അതിനോരോ ഇഷ്യൂ വിഷയങ്ങൾ അവരതാത് കാലത്ത് എടുക്കുകയാണ് ചെയ്യുക. ഒരു പള്ളി കഴിയുമ്പോൾ വേറെ പള്ളി. അതെന്തിനാ ഓരോരോ പള്ളികൾ എടുക്കുന്നത്? ബാബരി മസ്ജിദോടുകൂടി തീർന്നത് ഇല്ല. അത് രാഷ്ട്രീയമാണ്, അല്ലാതെ ക്ഷേത്രത്തോടുള്ള പ്രതിപത്തി അല്ല. അത് രാഷ്ട്രീയമാണ്. അതാണ് അവരുടെ രാഷ്ട്രീയം, ഡിവൈഡ് ആൻഡ് റൂൾ, ബ്രിട്ടീഷുകാരുടെ അതേ രാഷ്ട്രീയം. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതേ പണിയാണ്. മുനമ്പത്തൊരു പ്രശ്നം വന്നു, ഞാൻ വഖഫ് മിനിസ്റ്ററായിരുന്നു. ആ പ്രശ്നം വേഗം പരിഹരിക്കല്ലേ വേണ്ടത്? പക്ഷേ പരിഹരിക്കൂല. ആ കനലിങ്ങനെ കത്തിച്ചു നിർത്തുകയാണ്. എന്തിനാ? UDFന് പരമ്പരാഗതമായി പിന്തുണ കൊടുക്കുന്ന ജനവിഭാഗങ്ങൾ തമ്മിലാണ് തർക്കം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് കത്തിച്ചു നിർത്തുക. എന്തൊരു ദുഷ്ടലാക്കാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കി.
അതുകൊണ്ടാണ് ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഞാനുണ്ടായി, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ചെന്ന് ബിഷപ്പുമാരുമായി ചർച്ച ചെയ്തത്. അപ്പൊ ഇപ്പോ കേരളത്തിൽ പുരോഗമന ആശയം പറഞ്ഞിരുന്ന, ചൂഷണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന സിപിഎമ്മും അതുപോലെ ഇടതുമുന്നണിയൊക്കെ ഇപ്പോ കിട്ടിയിടത്തൊക്കെ കമ്മ്യൂണിസം അല്ല പറയുന്നത്, കമ്മ്യൂണലിസം. ആ ഐഡിയ വെച്ച് ആളുകളെ ഡിവൈഡ് ചെയ്യുക. നാണം കെട്ട ഏർപ്പാടാണ്, നമുക്കറിയാം. ഇവിടെ വടകരയിൽ കാഫർ വിവാദം ഉണ്ടാക്കി. അതേപോലെ തന്നെ അവിടെ പാലക്കാട് അതേ അടവെടുത്ത് നോക്കി, ജനങ്ങൾ തോപ്പിച്ച് കൈ കൊടുത്തു. ഇനിയും വന്നോളി, തോപ്പിച്ച് പൊട്ടിച്ച് ഞങ്ങൾ കയ്യിൽ തരും, ഒരു സംശയവും ആർക്കും വേണ്ട, പൊട്ടിച്ച് കയ്യിൽ തരും. അപ്പൊ അതുകൊണ്ട് തന്നെ മതേതര രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി നാടിന്റെ വികസനം പരിവർത്തനം ഇനിയും ഉറപ്പുവരുത്തി അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ ജയിക്കണം, അത് കഴിഞ്ഞ് നിയമസഭയിൽ ജയിക്കണം. അതിനുള്ള ഒരുക്കാണ്. ആ കാര്യത്തിൽ ഇവിടെ കക്കഞ്ചേരിയിലെ ഈ പ്രദേശത്തെ ആളുകളുടെ പിന്തുണ ഗ്യാരണ്ടീഡാണ് എന്നാണ് ഈ സദസ്സും അതുപോലെ തന്നെ ഈ ആവേശവും കാണിക്കുന്നത്. അതിന് നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുകയാണ്. ഷിബു ഇവിടെ സംസാരിക്കാനുണ്ട്. മഗ്‌രിബിന് മുമ്പ് കുറച്ച് പ്രസംഗങ്ങളൊക്കെ നടന്നതാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല.